Hi, welcome back to RINOOZ VLOG. എന്തൊക്കെ എല്ലാവരെയും വിശേഷങ്ങൾ? ഇന്ന് നമുക്ക് മോർണിംഗിലൊക്കെ പെട്ടെന്ന് കുട്ടികളൊക്കെ സ്കൂളിൽ പോകുമ്പോൾ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ ഞാൻ വന്നിട്ടുള്ളത്. നമുക്ക് സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. ചായയുടെ കൂടെ ഒറ്റയ്ക്ക് കഴിക്കാനാണെച്ചെങ്കിൽ അങ്ങനെയും പറ്റും. അത് മാത്രമല്ല നമുക്ക് ചിക്കനോ ബീഫോ ഒക്കെ കറി വെച്ച് അങ്ങനെ അതിൻ്റെ കൂടെ കഴിക്കാനാണെച്ചെങ്കിൽ അങ്ങനെയും നമുക്ക് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഒരു കടിയുടെ റെസിപ്പി ആയിട്ടാട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പം അതിനായിട്ട് ഞാനിതേ തലേ ദിവസം കുതിർത്തെടുത്ത പച്ചരിയാണ് കേട്ടോ. നന്നായിട്ട് കഴുകി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ 250 ml കപ്പിന് ഒരു കപ്പ് അരിയാണ് ഞാനിത് കുതിർത്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് നമുക്കൊരു മിക്സർ ജാറിലേക്ക് ഇട്ട് നല്ല പോലെ തന്നെ ഇതൊന്ന് അരച്ചെടുക്കാം. ഇതേ ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള ഒരു കപ്പ് ചോറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് അരിക്ക് ഒരു കപ്പ് ചോറാണ് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. ഇതേ കാൽ കപ്പ് തേങ്ങ ചെരുവിയത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് അരച്ചെടുക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമുക്ക് നല്ല പോലെ തന്നെ ഫൈനായിട്ട് തന്നെ ഇത് അരച്ചെടുക്കണം കേട്ടോ. വെള്ളം കുറവായിട്ട് ഒഴിച്ച് അരച്ചെടുക്കണം. പിന്നെ നമുക്ക് വെള്ളം കുറവാണ് തോന്നുകയാണെങ്കിൽ അപ്പം നമുക്കിത് വെള്ളം ഒഴിച്ചിട്ട് ശരിയാക്കാം. അപ്പോൾ അതേ ഞാൻ നല്ല പോലെ തന്നെ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ബാറ്റർ നല്ല കുറുകിയിട്ട് തന്നെ ഞാൻ ഇത് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഈ ബാറ്റർ കുറച്ച് കട്ടി കൂടുതലായതുകൊണ്ട് നമുക്കിതിലേക്ക് കുറച്ച് വെള്ളത്തിന് ആവശ്യമുണ്ട് കേട്ടോ. കണ്ടേ, നല്ല പോലെ തന്നെ ഇത് കട്ടിയുണ്ട്. അപ്പം ഞാനിതേ മിക്സ്ഡ് ആ ജാറൊന്ന് ചുഴറ്റിയിട്ട് ഞാൻ അതൊന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാണ് കേട്ടോ. കുറച്ച് വെള്ളത്തിൽ ഞാൻ ആ ജാറ് ചുഴറ്റിയെടുത്തിട്ടുള്ളൂ. അത് ചുഴറ്റിയിട്ട് ഞാൻ അതൊന്ന് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് വേണം തോന്നുകയാണെങ്കിൽ പിന്നെ വേണമെങ്കിൽ കുറച്ചുകൂടി ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതേ എൻ്റെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മൾ ബാറ്റർ തയ്യാറാക്കി എടുക്കേണ്ടത് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഇതേ ഞാൻ ഒരു ടീസ്പൂൺ ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ പിന്നെ ഇതിലേക്ക് ഒരു പിടി ചെറിയ ഉള്ളി നന്നായിട്ട് തൊലിച്ച് ക്ലീൻ ആക്കിയിട്ട് അതും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് രണ്ടും കൂടി നല്ല പോലെ തന്നെ ഒന്ന് ചതച്ചെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അരച്ച് ഫൈനായിട്ട് അരച്ചെടുക്കരുത്, നല്ല പോലെ തന്നെ ഇതൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ അതേ ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് ഇതിലേക്കിട്ട് നമുക്കതൊന്ന് നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മൾ ചതച്ചെടുക്കുമ്പോൾ ഇനി നമ്മളതൊന്ന് ഈ കടി ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ലൊരു മണമാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെറിയ ഉള്ളിയും ചെറിയ ജീരകമൊക്കെ നല്ല പോലെ തന്നെ ഇതിൽ ആഡാക്കി കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതേ ഞാനതെല്ലാം കൂടി നല്ല പോലെ തന്നെ മിക്സാക്കി എടുത്തിട്ടുണ്ട്.
ഇനി ഞാനിത് ഇതിലേക്ക് ഉപ്പിട്ടിട്ടില്ല കേട്ടോ. അപ്പം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ഉപ്പാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അതും നല്ല പോലെ തന്നെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ അതേ നമ്മളെ ബാറ്റർ ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് നമ്മളുടെ ഉണ്ണിയപ്പച്ചട്ടി ഉണ്ടല്ലോ, അതിൽ എണ്ണ ഒഴിച്ച് നല്ല പോലെ തന്നെ ഒന്ന് ചൂടാക്കിയെടുക്കുക. അപ്പോൾ അതേ എൻ്റെ ഉണ്ണിയപ്പച്ചട്ടി ഇവിടെ നല്ല പോലെ തന്നെ ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഓരോ തവി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു കടിയാണ് കേട്ടോ. നമുക്ക് പെട്ടെന്നൊക്കെ ചെയ്തെടുക്കും ചെയ്യുക, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതേ ഞാനതെല്ലാം അതുപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഞാനൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. രണ്ട് ഭാഗവും നല്ല പോലെ തന്നെ ഒന്ന് ആയി വരട്ടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അരച്ചൊരു 5 മിനിറ്റ് പോലും നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ പോലും വെക്കേണ്ട ആവശ്യമില്ല. നല്ല പോലെ തന്നെ നമ്മളതൊന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ആ ബാറ്ററിനെ കയ്യിൽ വെച്ച് നമ്മൾ നല്ല പോലെ തന്നെ ഇളക്കി കൊടുത്താൽ മതി. എന്നാൽ നമുക്കിതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കടി തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ അതേ ഞാനെല്ലാം ഒരു ഭാഗം തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഇത് ഏകദേശം നല്ല പോലെ തന്നെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം കേട്ടോ. കറിയൊന്നും ഇഷ്ടപ്പെടാത്ത കുട്ടികൾക്കൊക്കെ സ്കൂൾക്ക് പോകുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കടിയാണ് കേട്ടത്. അതുപോലെ അവരുടെ ടിഫിൻ ബോക്സിലൊക്കെ നമുക്ക് സ്നാക്സ് ആയിട്ടൊക്കെ കൊടുത്തേക്കാനൊക്കെ പറ്റുന്ന നല്ലൊരു കടിയാണ്. കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ആ തേങ്ങയുടെ ആ ഒരു രുചിയും ചെറിയ ജീരകത്തിൻ്റെയും ചെറിയ ഉള്ളിയുടെ ഒക്കെ ആ രുചി വന്നിട്ട് നമുക്കത് കഴിക്കാനും നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. കണ്ടില്ലേ, ഇതപ്പോൾ ഞാൻ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എല്ലാം ഞാൻ ഇതുപോലെ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇത് കാണിച്ചു തരാം. കണ്ടില്ലേ, കടി അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കടി തന്നെയാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇത് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു കടിയാണ് കേട്ടോ. നമുക്കിത് ചിക്കൻ്റെയും ബീഫിൻ്റെയും ഒക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി അതൊന്നുമില്ലാതെ നമുക്ക് ഈവനിങ്ങിലൊക്കെ മധുരമൊക്കെ ഇഷ്ടപ്പെടാത്തവർക്കൊക്കെ ഈവനിങ്ങിലൊക്കെ ചായക്കൊക്കെ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു കടി കൂടിയാണ് കേട്ടോ ഇത്.
അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനും ഒക്കെ എൻ്റെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് വെക്കുക. അതുപോലെ ലൈക്കും ചെയ്യുക. നല്ല നല്ല കമൻറ്റുകളും പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അടുത്ത നെക്സ്റ്റ് ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നത് വരേക്കും thank you for watching.